അപ്പൊ ഇന്നത്തെ ദിവസം പവർ ടീമിന്റെ ഒരു ടാസ്കിൽ വൻ ട്വിസ്റ്റാണ് നടന്നത്. അപ്പൊ സിബിൻ പെങ്ങന്മാരെ വിട്ട് പവർ ടീമിലേക്ക് ചേക്കേറി. പവർ ടീം ബുദ്ധിപൂർവമാണ് അത് കളിച്ചത്. കാരണം അതുപോലത്തെ പവർ ടീം എന്ന് പറഞ്ഞാൽ പവർ അധികാരമാണ് ഉപയോഗിക്കേണ്ടത്. അവർക്ക് പണിയെടുക്കേണ്ടതില്ല, സുഖിച്ചിരിക്കാം. അതേസമയം തന്നെ വീട് എന്റർടൈൻമെന്റ് ആയിട്ട് കൊണ്ടുപോവുകയും വേണം. വീട്ടിൽ മറ്റ് എന്തെങ്കിലും അനാവശ്യ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നിയന്ത്രിക്കുകയും വേണം. എല്ലാത്തിന്റെയും സർവാധികാരം ബിഗ് ബോസ് വീട്ടിന്റെ ഈ കണ്ടസ്റ്റന്റുകളുമായിട്ടുള്ള സർവാധികാരം പവർ വീട്ടിനാണ്. സോ അതുകൊണ്ട് അവിടെ ആദ്യം അഭിഷേകായിരുന്നു. അഭിഷേക് പുറത്തുപോയി, പകരമാണ് ആളെടുക്കുന്നത്. പിന്നെ ഋഷി ഒറ്റയ്ക്കാണ്. പിന്നെ ശരണ്യം, എന്താ പറയുക, പൂജയും ജാൻമണിയുമാണ്. അപ്പൊ പവർ ടീമിനെ ഉറ്റുനോക്കിക്കൊണ്ട് മറ്റുള്ളവരിയ്ക്കുന്നുണ്ട്. ഏത് വിധത്തിൽ വേണമെങ്കിലും അറ്റാക്ക് ഉണ്ടാകാം. ചിലപ്പോൾ വീട്ടിൽ ഫണ്ട് കൊണ്ടുവന്നില്ലെങ്കിൽ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു തരത്തില് മറ്റുള്ള വീട്ടുകാര് എന്തെങ്കിലും ആക്ഷേപങ്ങളോ വേറെ എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാനുള്ള ആളില്ല. സോ അവർ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്തു, സിബിനെ എടുത്തു. ഇത് നമ്മളും പ്രതീക്ഷിച്ചതാണ്. അപ്പോൾ അവിടുത്തെ ടീം പവർ ടീമിന്റെ സ്ട്രെങ്ത് കൂടി. മാത്രമല്ല, ഇനി ആ ടീമിനെ ഈ അടുത്ത കാലത്തൊന്നും വിഭജിക്കാൻ പറ്റില്ലാത്ത വിധം ഒന്നുകൂടി സ്ട്രോങ് ആകും. കാരണം വൈൽഡ് കാർഡായിട്ട് വന്ന പൂജയും വെളിയിൽ നിന്ന് ഗെയിം കണ്ടതാണ്. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞാൽ ഗെയിം മാറും. പക്ഷെ സിബിന് ഒരു തന്ത്രമുണ്ട്. ഇത് ബിഗ് ബോസ് വീടാണ്, ഗെയിമിന് കളിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളവരാണ്. ഇവിടെ ഞഞ്ഞാ പിഞ്ഞാ പറ്റില്ല, കൂട്ട് പറ്റില്ല, ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കണം, അതേസമയം ടീമിന് വേണ്ടി കളിക്കണം. ബിഗ് ബോസ് വീടിന് വേണ്ട കണ്ടന്റ് കൊടുക്കണം. സോ അതിന് എന്ത് ചെയ്യാം എന്നുള്ളത് പുള്ളി ചെയ്യും. സോ അപ്പോ നഷ്ടം എന്താണ് പറഞ്ഞാൽ ഇപ്പോഴത്തെ ടണൽ ടീമിനാണ്. പെങ്ങന്മാരെ വിട്ടിട്ട് പോയത് കൊണ്ട് അവരിനി എങ്ങനെയാണ് ഈ ടാസ്കുകളൊക്കെ വന്നാൽ അതിജീവിക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ അതുപോലത്തെ വരണം ബുദ്ധിപരമായിട്ടുള്ള ടാസ്ക് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷെ ജയിക്കുമായിരിക്കും. ഫിസിക്കൽ ടാസ്ക് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ജയിക്കാനുള്ള സാധ്യതയില്ല. കാരണം അവരുടെ വലിയൊരു സ്ട്രെങ്ത് ആണ് പുറത്തു പോയത്. അതേസമയം പവർ വീട് ഇനിയും കുറച്ചും കൂടെ ഉഷാറായി, അവർ ടീം നല്ല സ്ട്രോങ് ആയി, അവർ ഒരിക്കലും പിരിക്കാൻ പറ്റാത്ത വിധം നല്ല രീതിക്ക് കൊണ്ടുപോകാൻ കഴിയും. ഋഷി ഒന്നുകൂടി കുറച്ചുകൂടെ ആക്റ്റീവ് ആകും. അത് മാത്രമല്ല, സിബിൻ ഇനി പവർ വീടിനോട് ജോലിയും കൂടെ ചെയ്യേണ്ട. സിബിൻ ഒരു ആട്ടമെല്ലാം ആടുന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. ബിഗ് ബോസ് വീടിന് വേണ്ട എന്താ പറയാ, സകലകല വല്ലഭൻ എന്ന രീതിയിലുള്ള എല്ലാം സിബിന്റെ കയ്യിൽ ചേരുവകളുമുണ്ട്. ബിഗ് ബോസ് വീടിന് വേണ്ട കംപ്ലീറ്റ് മെറ്റീരിയലുമാണ്. സോ അപ്പൊ അതുപോലുള്ള കുറച്ച് ഡ്രാമകളൊക്കെ അരങ്ങേറാനുള്ള സാധ്യതയുണ്ട്. പ്ലസ് ചൊറിച്ചിലുകളൊക്കെ വരാനുള്ള സാധ്യതയുമുണ്ട്. ഏത് വിധത്തിൽ വേണമെങ്കിലും ഉണ്ടാകും. ഈ ബിഗ് ബോസ് വീടിന്റെ റൂളിനകത്ത് വരുന്ന എന്തും ഇനി പ്രതീക്ഷിക്കാം നമുക്ക്, വീട്ടുകാർക്കും. അതുപോലത്തെ ചൊറിച്ചിലും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. Part of the game. അപ്പൊ ഇനി നമുക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾക്ക് റെസ്റ്റ് ഇല്ലാതെ കാണാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ദിവസങ്ങളായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.